Madam please.
Okay.
ചുടുചൂടൻ ചോദ്യങ്ങൾക്ക് കുറുക്കിക്കൊള്ളുന്ന ഉത്തരങ്ങളുമായി അവർ വരികയാണ് ഹോട്ട് സീറ്റിലേക്ക്. നമ്മളോടൊപ്പം
കൂടാരാ?
ജസി.
കുറച്ച് നാളായി കയ്യും കാലും ഒക്കെ ഒന്ന് വർത്തിയിട്ട്.
യെസ്.
ജെസ്സി.
ഗ്രഹണി ആസ്മയൊക്കെ ഉള്ള പിള്ളേര് പതിവായിരിക്കുന്നതിലും പത്തടി തള്ളിയിരുന്നോണം. പൊട്ടിപ്പാറുന്ന അടിയാ നടക്കാൻ പോകുന്നത്.
അഷി ജസി എന്നാണ് നിങ്ങളെ അറിയപ്പെടുന്നത്.
അതെ.
ഇവിടെ ഒരു പ്രശ്നമില്ലല്ലോ, നല്ല പ്രശാന്ത സുന്ദരമായ സ്ഥലം.
നല്ല രീതിയിൽ അറിയപ്പെടേണ്ടതിന് പകരം ഇന്നിപ്പോ കോൺട്രവേഴ്സിലായിരിക്കുകയാണ്.
ഒന്ന് മുട്ടാൻ തന്നെ എന്റെ തീരുമാനം.
അത് നിങ്ങളുടെ പ്രണയം,
ഒരു കാര്യം ഉറപ്പായി, അവൻ പഠിച്ചിട്ടുണ്ട്.
പ്രേമലേഖനം എഴുതാനാ.
നിങ്ങളുടെ ഐഡന്റിറ്റി, ഇതെല്ലാം ചോദ്യചിഹ്നത്തിലാണ്. അത് എന്തുകൊണ്ടാണ്? ശരിക്കും എന്താണ് നിങ്ങളുടെ രണ്ടുപേരുടെ ഐഡന്റിറ്റി?
സാർ എന്താ ഉദ്ദേശിക്കുന്നത്?
ഓൾറെഡി ഞാൻ ശാരികയാണെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ഇന്റർവ്യൂവിൽ വന്നത്. എനിക്ക് ഞാൻ ഒരു ഓൾറെഡി ശാരികയുടെ കുറേ ഇന്റർവ്യൂസ് കണ്ടിട്ടുണ്ട്.
ആ പെങ്കൊച്ചിന് ഇപ്പൊ എന്റെ ജാതകം അടക്കം സകല ഡീറ്റെയിൽസ് അറിയാവടാ.
ഏഹ് നല്ല ക്വസ്റ്റ്യൻസ് ആയിരിക്കണം.
എന്നാ വാക്ക് വാക്ക്.
ഭാഷ ഓ- നല്ലതായിരിക്കണം.
ഇനി ഇതുപോലെ കാണിക്കൂ സത്യമായിട്ടും. അങ്ങനെയാണെങ്കിൽ ഞാൻ നിന്റെ സദാശിവ മാമന്റെ അടുത്ത് വിളിച്ചു പറയും.
എനിക്ക് പറ്റാത്ത ചോദ്യത്തിനുള്ളതാണെങ്കിൽ ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോവും.
എന്നെ കൊതിപ്പിക്കരുതേ ഭഗവാനെ.
കൂടുതൽ ഇളക്കല്ലേ? ഇളക്കണ്ടെങ്കിൽ വേണ്ട, ഞാൻ പോവാ. എടോ താനെങ്ങനെ പോണേ?
ഹോട്ട് സീറ്റ് എന്ന ഷോയിൽ എന്നോട് അങ്ങനെ ഒരു ക്രൈറ്റീരിയ ഇവിടുന്ന് ആരും പറഞ്ഞിട്ടില്ല.
എന്റെ തൊഴിലിനോടുള്ള ആത്മാർത്ഥയാണ് അവർ ചോദ്യം ചെയ്തിരിക്കുന്നത്. ഗ്യാസ് എന്ന് വെച്ച ഒരു സിലിണ്ടർ പോലെയാണ് ഇപ്പൊ എന്റെ മനസ്സ്.
എനിക്ക് ഫുൾ ഫ്രീഡം തന്നിരിക്കുന്ന ഒരു ഷോ ആണിത്.
എന്തിന് എന്നൊന്നും ഇനി എന്നോട് ചോദിക്കാൻ പാടില്ല. എനിക്ക് എന്ത് വേണമെങ്കിലും ഇപ്പൊ ഈ വീട്ടിൽ ചെയ്യാം.
അതുകൊണ്ട് തന്നെ ഗ- വരുന്ന ഗസ്റ്റിനോട് അവർ പറയുമെന്നാണ് എന്റെ വിശ്വാസം. എന്ത് ചോദ്യങ്ങളും പ്രതീക്ഷിക്കാം.
ഇവിടെ ഞാനൊരു കലക്ക് കലക്കും എന്റെ കറവേട്ടാ.
ജാസിക്ക് ശരിക്കും എന്നെ ഭയമുണ്ടല്ലേ?
എന്തിന്?
ഞാനുള്ള സീൽക്കാരമോ?
ജാസിയും അഷിയും സോഷ്യൽ മീഡിയ അറ്റൻഷൻ കിട്ടാൻ അല്ലെങ്കിൽ സൊസൈറ്റിയുടെ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ടല്ലേ ഈ ഷോ ഓഫ് ഒക്കെ കാണിക്കുന്നത്?
നെഗറ്റീവ് പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് നടക്കുന്ന കപ്പിൾസ് അല്ല ഞങ്ങള്.
ഈ മര്യാദക്കാരന് പോകാനായി വഴി തരൂ, മാറൂ.
പല ഇന്റർവ്യൂവിലും വന്നിരുന്നിട്ട് ഞങ്ങൾ പിരിഞ്ഞു, പിന്നെ ഞങ്ങൾ ഒരുമിച്ചു എന്നൊക്കെ ശരിക്കും ഈ ഇന്റർവ്യൂവറെ കൊണ്ട് ചോദിപ്പിക്കുന്നതാണോ?
ആരുടെ പ്രശ്നം?
ഇവര് തമ്മിലുള്ള ഒരു പ്രശ്നം.
ഇവർക്ക് എന്താ പ്രശ്നം?
ഇവർക്ക് പ്രശ്നമൊന്നുമില്ല.
അപ്പൊ പിന്നെ തനിക്കെന്താ പ്രശ്നം?
എനിക്ക് പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല.
പല interview ചെയ്തിട്ട്.
ഞാൻ ഒരിക്കലും അങ്ങനെ ഞങ്ങൾ പിരിഞ്ഞു എന്നുള്ളത് ഏഹ് ഒരു ഷോയിൽ ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ
സ്വന്തം കുടുംബത്തിലെ താളപ്പിഴകൾ എന്റെ ഉമ്പറത്തെ ലലക്ക് വെളുപ്പിക്കേണ്ടത്.
ഏതൊരു സോഷ്യൽ മീഡിയ ആയിക്കോട്ടെ, ജാഷി ആഷി എന്നൊരു പേര് പറഞ്ഞ അവിടെ റീച്ച് ആണ്.
നീ ഒന്ന് തള്ളിക്കേ.
തള്ളു ഞാനോ?
നിങ്ങൾ എന്തിനാണ് ആഷിയെ തല്ലിയത്?
എല്ലാ കിന്നരം അറിയണോ അല്ലേ?
എന്റെ ഞാൻ ആഷിനെ തല്ലിയതോ?
ഒരു എന്റർടൈൻമെന്റ്.
എന്റർടൈൻമെന്റ്.
ആ, പുള്ളി ആ, വേറൊരു ലൈവിൽ വന്നിരുന്നിട്ട് കാണിക്കുന്നുണ്ടല്ലോ മുഖത്ത് നിങ്ങളെ പാടുകൾ,
ആ വെട്ട് ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട് വലിയേട്ടാ.
ഈ വെട്ട് എല്ലാവർക്കും ഉള്ളതാ.
നിങ്ങളെ പാടുകൾ ഇന്ന ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് എനിക്ക്
എങ്ങോട്ട് നോക്കാൻ?
എന്നെ എത്രതാ ഇവിടൊക്കെ പാടാണ് ഇതവിടെ. ഏ പിന്നെ
ഇനി വേറൊരു സ്ഥലത്ത് ഒരു വെട്ടിട്ടുണ്ട്. അത് കാണിക്കാൻ കൊള്ളുകയില്ലാത്ത സ്ഥലത്താ. അതുകൂടെ കാണിക്കട്ടെ. വേണ്ട.
രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും
പക്ഷേ ആഷിക്കായിരുന്നു പരിക്കുകൾ കൂടുതൽ.
അത് ഞാൻ സഹിക്കത്തില്ല.
അതിന് അവ- അവരെ ഉപദ്രവിക്കുവോ?
ആ, ഞാൻ-
കാര്യമൊക്കെ ശരി, ദേഹം നൊന്താൽ എന്റെ സ്വഭാവം മാറും.
നിങ്ങളെ ഈ നാട്ടുകാർ മുഴുവൻ കേട്ടത് താങ്കൾ ആശയെ തല്ലി ചതച്ച് താഴെയിട്ടെന്നാ കേട്ടത്.
ഇതല്ല, ഞാൻ ആഷിനെ കടിക്കുക ചെയ്തത്.
ഇതെല്ലാം പോരാത്തേന് അടിച്ച് തൊയിച്ച് കടിച്ച് പറിച്ച് ഇനി നമ്മളോളെ വിടൂല. ഈ
പേടി- ഇല്ലില്ല, ഒരിക്കലും അല്ല, ഒരിക്കലും ഞാൻ
ഇമോഷണലി മെന്റലി ടോർച്ചർ ചെയ്യുന്ന ഒരാളെ നിങ്ങൾ
മോനെന്ന് വിളിച്ചെന്റെ മുമ്പിലായിട്ട് ഒരു അഞ്ചാറ് വർഷം വേറെ ഉണ്ടായിരുന്നു. നാട്ടിലതിനെ തെറിയെന്നൊക്കെ പറയും. ഞാനത് ശ്രദ്ധിക്കാൻ പോയില്ല.
കോമാളിത്തരങ്ങൾ ആ, വന്ന് കാണിക്കാറില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്.
എന്ത് കോമാളിത്തരാണ് കാണിച്ചത്? എന്റെ പൊന്നുസാഗിയാണോ കോമാളിത്തരം?
ഇവരെ കൊണ്ടുപോയിക്കോ, അറസ്റ്റ് ചെയ്തോ. അതിടെ
ഹോട്ട് സീറ്റ് എന്ന് പറഞ്ഞിട്ട് ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്കാരോട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ രണ്ടെണ്ണം പറയാൻ തന്നെയാണ് ഈ ഷോയിൽ വന്നത്.
ഞാൻ അങ്ങേ അറ്റം പോയ ഇന്ത്യൻ പ്രസിഡന്റാവും, ഇങ്ങേ അറ്റം വന്ന തനി തറയാണല്ലോ തെണ്ടി.
നിങ്ങൾ ആരെ ഗുണ്ട് തല്ലാൻ?
അല്ല, ഞാൻ
നിനക്കിത് എന്തിന്റെ ഭ്രാന്താണ്? അവൻ വെറുതെ എന്നെ മൂപ്പിക്കാൻ വേണ്ടിട്ട് അത് കേട്ട് വാ വിളിക്കാൻ നീ.
ഹോട്ട് സീറ്റ് എന്ന് പറഞ്ഞാ ഇയാൾ ഹോട്ട്
സൂക്ഷിച്ച് സംസാരിക്കണം. മേടിച്ചിട്ട് പോയി മാറി നിന്ന് മോങ്ങാൻ ഞാൻ ആശയല്ല.
ഇയാള് ഹോട്ട് സീറ്റ് എന്ന് അല്ല, ഒരു മിനിറ്റ്.
എന്നെ ഇങ്ങനെ പൂഴ്ത്തി പറയുന്നത് എനിക്ക് ഇഷ്ടമല്ല കേട്ടോ.
വിചാരിക്കും ഇത് ഹോട്ട് സീറ്റ് ആണ്.
കനല് കെട്ടിട്ടില്ലെങ്കിൽ പൊള്ളും.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
ഹോട്ട് സീറ്റ് ആണെന്ന് വന്നുള്ളൂ. നിങ്ങൾ മറ്റേ ക്യൂട്ട്നെസ് വാരി വിതറാനല്ല. നിങ്ങൾ ഇവിടെ
ഞാൻ അവസാനമായി പറയുന്നു, ഒരു ബലപരീക്ഷണത്തിനാണ് നിന്റെ പുറപ്പാടെങ്കിൽ ഇതാ ഞാനും തയ്യാറായി കഴിഞ്ഞു.
ക്രിറ്റിസിസം ഫേസ് ചെയ്യേണ്ടി വരും.
അതെ.
മര്യാദയ്ക്ക് ഇവിടെ നിന്നാ നിനക്ക് കൊള്ളാം, അല്ലെങ്കിൽ
നിങ്ങൾ എന്നെ തല്ലുവോ?
അല്ല, അത് മനസ്സിലായി, ചിലപ്പോ തല്ലിന്ന് വരും.
നീ എത്രയും വേഗം ഒരു വികലാംഗ പെൻഷൻ അപേക്ഷിക്കും.
എനിക്ക്
അതിനിത്തിരി പൊളിക്കും.
നീ ഒന്നും നോക്കണ്ട അടി.
വരുന്നു. ഇല്ല, പിന്നെ എനിക്ക് ദേഷ്യം.
ഇന്ന് രാവിലെ എണീറ്റ് പോയാ പോരെ?
രാവിലെ ഉച്ചയ്ക്ക് എപ്പോ
നല്ല ക്ഷീണം. എന്തിനാ?
നിങ്ങൾ എങ്ങനെ ആശ സഹിച്ചു ഇപ്പൊ എനിക്ക് മനസ്സിലാവുന്നില്ല.
എന്താവാൻ അവസാനം ഒരു നോട്ടം നോക്കി, അതിനർത്ഥം എനിക്ക് പിടികിട്ടില്ല. ഞാൻ പോന്നു.
ആടിക്കളിക്കുമ്പോഴേ അമ്മ വാർമുടി കെട്ടുമ്പോഴേ, ആടിക്കളിക്കുമ്പോഴേ വാർമുടി കെട്ടുമ്പോഴേ.